അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇക്ക ജോബിനൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഉമ്മ ഉപ്പയൊക്കെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ മുതൽ നമ്മുടെ നോമ്പ് തുറ വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇക്ക പോയ ശേഷം ഞാൻ കുട്ടികളുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി. ബെഡ്ഷീറ്റ് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അലക്കാനെടുത്തിട്ട് അന്ന് രാത്രി എനിക്ക് വേറെ ബെഡ്ഷീറ്റ് എടുത്തു കൊടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതന്നെ അങ്ങ് വിരിച്ചിട്ടു. അതാണ് ഉണ്ടായത് കേട്ടോ ഇപ്രാവശ്യം. അങ്ങനെ കുട്ടികളുടെ ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കി. ഇനിയിപ്പം നമുക്ക് അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലോട്ട് പോയിട്ട് ഇന്നത്തെ സ്നാക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കാൻ. ആലോചിച്ച് ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തണ്ടേ നമുക്ക് ദിവസം, എന്നാലല്ലേ നിങ്ങളുടെ മുന്നിലോട്ട് നമുക്ക് വെറൈറ്റി ഐറ്റംസൊക്കെ എനിക്കിങ്ങനെ എത്തിക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇനിയും ഭയങ്കര മടിച്ചായിരിക്കും കേട്ടോ. അതാണ് ഞാൻ ആലോചിക്കണത്. ഉമ്മ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നീ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഇവിടെ നിന്നൊക്കെ പറയാം ആ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാലോ ഹലാക്കിൻ്റെ മടി അങ്ങ് പിടിക്കും. ഇപ്രാവശ്യമെങ്കിലും മടിയില്ലാണ്ട് കറക്റ്റായിട്ട് വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയിട്ട് വ്ളോഗ് ഇടാനും കുറച്ച് മടിച്ചായിരുന്നു അല്ലേ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. മാക്സിമം ഞാൻ കുട്ടികളെല്ലാവരും ഉണ്ടാവുമല്ലോ, അപ്പം വെറൈറ്റി വ്ളോഗൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ മൈൻഡിൽ വിചാരിച്ചിട്ടുണ്ട്. ഇനി അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളതൊക്കെ അതിനനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. അങ്ങനെ നമ്മുടെ തുടക്കലൊക്കെ കഴിഞ്ഞു. റിഹാൻ പോയി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഈപ്പി വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമാണ് കേട്ടോ നടത്താൻ പോണത്. നമ്മൾ ചിക്കൻ പോള, ചെമ്മീൻ പോള, മുട്ടപ്പോള, മാക്രോണി പോള, അങ്ങനെ പല പല പോളകളും നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് നൂഡിൽസ് വെച്ചിട്ട് ഒരു പോള ഉണ്ടാക്കിക്കൂടാ എന്ന് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ കടന്നുകൂടിയതാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരാം, അല്ല ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ എനിക്ക് പറയാമല്ലോ. അതിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരീ പരീക്ഷണത്തിന് മുതിർന്നത്. നോമ്പ് കാലമായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം വേണോ ജിനി എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കണ്ടേ. അപ്പോൾ എന്തായാലും ഞാനിവിടെ നമ്മുടെ ഇപ്പി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് കട്ടയുള്ള പാക്കറ്റാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഞാൻ രണ്ടും വേ വേവിക്കാൻ വേണ്ടി വെച്ചു. രണ്ടെണ്ണമൊന്നും ആവശ്യം വരില്ല, എന്നാലും ഞാൻ വെച്ചു കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഉള്ളിയൊക്കെ നന്നാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാനിതാ അതൊക്കെ നന്നാക്കിയിട്ടെടുക്കുകയാണ്. അതേപോലെ നമ്മുടെ എഫ് ബിയിലൊരു കമൻറ്റ് കണ്ടു കേട്ടോ, ഇത്തയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞി ഓടി വന്ന് ഫോൺ നോക്കുന്നു. Thank you so much. അതേപോലെ എൻ്റെ അനിയത്തിനെ ഇന്നലെ ഷോപ്പിൽ നിന്ന് കണ്ട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് അവളും വീഡിയോ കോൾ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. കമൻറ്റ് വഴിയും നമ്മളോട് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എഫ് ബിയിൽ നമുക്ക് ധാരാളം കമൻറ്റ് വരാറുണ്ട്.
പിന്നെന്താണ്, നമുക്ക് ഓട്സ് കഴിച്ചാൽ ക്ഷീണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നല്ല എനർജിയാണ് ഓട്സ് കഴിച്ചാൽ. പിന്നെ ഈ പൊതുവേ നമ്മുടെ ഈ നോമ്പിന് നമ്മൾ ക്ഷീണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും മേ ബി. ഫുഡൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല അല്ലേ, വെള്ളമാണ് അല്ലേ പ്രശ്നം ആയിട്ട് എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നാറ്. വെള്ളം കിട്ടിയാലേ നമുക്ക് മതി എന്നുള്ളൊരു തോന്നലാണ്. അപ്പം നമുക്ക് റെസിപ്പി നോക്കിയാലോ. വെല്ലുള്ളി നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ട് മൂന്നെണ്ണം, പച്ചമുളകും ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നൂഡിൽസ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അപ്പം ഇത് കഴിച്ചപ്പം എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇതിലോട്ട് നമ്മൾ ചിക്കൻ പിച്ച് ചെയ്തും കൂടി ഇട്ടതാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും എന്നുള്ളത് തോന്നിട്ടോ. ഞാനെന്തോ എന്നും ചിക്കനല്ലേ, അപ്പം ഇന്ന് ചിക്കൻ വേണ്ട എന്നുള്ളൊരു ഒരു ഇത് വന്നപ്പോഴാണ് ചിക്കൻ ഇടാണ്ടിരുന്നത്. അപ്പം എന്തായാലും ഉള്ളി റെഡിയായപ്പോൾ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാറ്ററി തയ്യാറാക്കിയിട്ടെടുക്കാം. നമ്മുടെ സാധാരണ പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററിയില്ലേ, ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അതേ കപ്പിൽ പാലെടുത്തിട്ടുണ്ട്, രണ്ട് മുട്ടയും പിന്നെ ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടാണ് നമ്മളിത് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പോളകൾക്കൊക്കെ ഉള്ള ഒരു ബാറ്ററാണ് കേട്ടോ ഇത്. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇതിലോട്ട് ആദ്യം കുറച്ച് നൂഡിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുൾ ഇട്ട് കൊടുക്കുന്നില്ല. നമുക്കിത് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉള്ളിയുടെ ആ മിക്സും കൂടെ ഫുള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ചിക്കൻ പിച്ച് ചെയ്തും കൂടി ഇട്ടതാണെങ്കിൽ സംഭവം ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം കംപ്ലീറ്റ് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയപ്പം എനിക്കെന്തോ ചിക്കൻ വേണ്ട എന്നുള്ളൊരു ഫീലായിരുന്നു. പിന്നെ നമുക്ക് എഗ്ഗ് വേണം കേട്ടോ ഇതിലോട്ട്. അപ്പം ഞാൻ രണ്ട് എഗ്ഗും കൂടെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതാ മാക്സിമം ഞാൻ അതിനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാവിടെയും മസാലയ്ക്ക് എത്തട്ടെ. ഇനി നമുക്കിതാ ഇതുപോലൊരു പഴയ ചട്ടി വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കിയ ശേഷം നമ്മൾ ഈ ഒരു പോള ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇച്ചിരി ബട്ടറോ നെയ് നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഒന്നാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്തും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മുകളിലോട്ട് ഇനി ചിക്കൻ പൊരിച്ച പീസ് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് തോന്നി. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇറച്ചി പീസ് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നിട്ടോ. പിന്നെ നമ്മളോട് ഈ റംസാൻ മൊത്തം കോഴിയാ കോഴിയാ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ചിക്കൻ ഇല്ലാത്തൊരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എഗ്ഗ് ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില മുകളിലോട്ട് തൂവി കൊടുക്കുന്നുണ്ട്. മിക്സിലും ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം ഒറിഗാനോ. ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഷോപ്പിങ്ങിന് ഒരു കുട്ടി പോയപ്പം ഒറിഗാനോ ചില്ലി ഫ്ലേക്സും അങ്ങനത്തെയൊക്കെ കണ്ടപ്പം എന്നെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഞാൻ അടപ്പ് വെച്ചിട്ട് വെച്ചിട്ടും ശരിയാവുന്നില്ല അല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇപ്പുറത്തും കൂടെ നമുക്കൊന്ന് മുരിച്ചെടുക്കണം. കാണാനൊക്കെ നല്ല മൊഞ്ചായിട്ടുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചേർക്കുന്നത് എൻ്റെ ഒരു സജഷനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ സംഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. പോളെ ആയതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. നമ്മുടെ സാധാരണ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസൊക്കെ ആണെങ്കിൽ ഞാൻ മിക്സൊക്കെ റെഡിയാക്കി വെക്കെങ്കിലും കുക്കിംഗ് ഫുള്ളായിട്ട് തീർക്കണത് നമ്മൾ നോമ്പ് തുറക്കുമ്പോഴാണ് കേട്ടോ. അപ്പം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇനി ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞു റെസ്റ്റൊക്കെ കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെയാണ് പുറത്ത് വരുന്നത്. പുറത്ത് വരുമ്പോൾ എൻ്റെ അമ്മോ ഹലാക്കിൻ്റെ വെയിലാണ് കേട്ടോ. നോക്കിയേ, എനിക്ക് തോന്നുന്നു അഞ്ച് മണിയൊക്കെ ആയി തോന്നുന്നു കേട്ടോ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും. എന്തൊരു വെയിലാണെന്നറിയോ. അപ്പോഴത്തേക്കും അയാൻ കഞ്ഞി അയാൻ കഞ്ഞി കൊണ്ടുവരും, റിഹാൻ പാലും കൊണ്ടുവരും കേട്ടോ. അപ്പം ഞാൻ പാലൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. കുറച്ച് ചിന്തിയിട്ടുണ്ട്, ക്ഷമിക്കൂ. അന്നൊരിക്കൽ പാല് ചിന്തിയപ്പം സ്പീഡിൽ ഒഴിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി ചിന്താറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള കഞ്ഞി എടുത്തിട്ട് ഞാൻ അപ്പുറത്തൊരു മുത്തശ്ശിയുണ്ട്, ആ മുത്തശ്ശിക്ക് കൊടുത്തേക്കും. അയൻകുട്ടി അതിനെ വിളിച്ചിട്ട് കൊടുക്കാറാണ് കേട്ടോ. പിന്നെ ഇതാ ഫ്രൂട്ട്സ് കട്ടിങ് ആണ് ഇനി ചെയ്യാൻ പോണേ. എണ്ണക്കടി ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് കഞ്ഞിയുടെ കൂടെ ഈ പരിപ്പ് വട അങ്ങനെ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഈ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടണ കഞ്ഞിയില്ലേ അതിൻ്റെ കൂടെ. അപ്പം രണ്ട് ദിവസമായിട്ട് എനിക്കിങ്ങനെ അങ്ങനെ കഴിക്കണം എന്നുള്ളൊരു തോന്നല. അപ്പം നമ്മൾ തന്നെ വീട്ടിൽ കുറേ ഉണ്ടാക്കണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ മേടിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അധികം മേടിക്കാൻ നിൽക്കാത്തത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എണ്ണക്കടി ഞാൻ ഉണ്ടാക്കണ്ട, അവളുടെ കയ്യിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുട്ട ബജിയും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, പരിപ്പ് വടയും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്ന് തന്നാൽ മതി, ഇല്ലെങ്കിൽ ചൂടാറും പറഞ്ഞിട്ട് ആ കറക്റ്റ് ടൈമിനുള്ളൂ കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ ഞാൻ എന്താ പറയുക, സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രൂട്ട്സ് കട്ടിങ്ങൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് എടുക്കുകയാണ്. പിന്നെന്താണ്, നമ്മളോട് നാസ്ത ഉണ്ടാക്കാറില്ലേ ചോദിച്ചു. നാസ്ത മീൻസ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ആ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ നാസ്ത എന്ന് പറയുന്നത് അല്ലേ, അങ്ങനെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ട് പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്താ പറയുക ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അലനല്ലൂർ എന്നാ വരുന്നത്? ഇൻഷാല്ലാ വരാം. ഞാൻ ഈദ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ടൗണിലോട്ടൊന്നും നമ്മളധികം ഇറങ്ങാറുണ്ടാവില്ല, കാരണം അത്രയും വെയിലല്ലേ, എന്നാലും ഞാനും അനിയത്തിയൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ ഇറങ്ങും കേട്ടോ. അങ്ങനെ നമ്മുടെ വാട്ടർ മെലോണിൻ്റെ തൊലി കൊണ്ട് പലതും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഈ റമദാൻ മാസത്തിൽ എന്തായാലും നമുക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല, വേസ്റ്റ് ആവണ്ടെന്നും പറഞ്ഞിട്ട് അതിനൊക്കെ വെട്ടിക്കൂട്ടി ഉണ്ടാക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഒന്നുമില്ല. നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മൾ മാക്സിമം ക്ഷീണിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടേ, വോയിസ് ഓവറൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു ഗതിയായിട്ടുണ്ടാവും. അങ്ങനെ എന്താ ഞാൻ എന്താ പറയുക, നോമ്പ് തുറക്കാൻ ഈ എന്താ പറയുക എന്താ പറയുക എന്നുള്ളത് എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി അത് വന്നു പോണതാ, നമുക്കൊക്കെ ഓരോ സ്ലാങ് ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഈ സഹർ എന്നുള്ളതും എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മളവിടെ ഞാൻ മലപ്പുറത്ത് പെൽച്ച എന്ന് പറഞ്ഞപ്പോൾ അതൊരു വർത്താന ഇതല്ലേ, ഒരു സംസാരത്തിൻ്റെ ഒരു ഇതല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇതും സഹർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ശീലിച്ചു പോയത് കൊണ്ട് ആൾക്കാരങ്ങനെ പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഒറിജിനൽ വേർഡ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മുടെ നാട്ടിലത് സഹർ എന്നാണ് അറിയപ്പെടുന്നത്. സുഹർന്ന അങ്ങനെയൊക്കെ പല പേരുകളും ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ, അതിനൊന്നും വലിയ വിഷയമാക്കണ്ട. അപ്പോൾ നമ്മുടെ പോള കണ്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എഗ് ബജി ഉണ്ട്, പരിപ്പ് വടയുണ്ട്. പിന്നെ ഇതാ മാങ്ങ മുറിച്ച് വെച്ചത് തണു തണുപ്പായപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചു. ഫ്രൂട്ട്സൊക്കെ കേട്ടോ, ഒന്ന് തണുപ്പിച്ച ശേഷം കൊണ്ടുവന്ന് വെക്കും. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താന്ന് ഷേക്കൊന്നും അടിച്ചില്ല, അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യലൊക്കെ ഇതൊക്കെയായിരുന്നു. ഇക്ക ഇന്ന് വൈകുന്നു, കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ചു പറഞ്ഞത്. അപ്പം ഞാനും എന്താ പറയുക എൻ്റെ ഇതിലോട്ടൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. അതേപോലെ നിങ്ങൾ എത്ര ഗ്ലാസ് പാല് മേടിക്കുന്നു? നമ്മൾ ഗ്ലാസ് കണക്കിനല്ല കേട്ടോ, നമ്മളിവിടെ പൈസ കണക്കിനാണ് മേടിക്കാറ്. ചിലപ്പോൾ നമുക്ക് ഒത്തിരി വേണമെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ നൂറ് രൂപയ്ക്ക് മേടിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മുടെ കറക്റ്റ് എഴുപത് രൂപയാണ് കേട്ടോ. അതേപോലെ നന്നാരിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ എന്താണ്, നന്നാരി കഴിച്ചാൽ തടി വയ്ക്കുമെന്ന് കേൾക്കണ ആദ്യമായിട്ടാണ്. I mean ഞാൻ ഉദ്ദേശിച്ചത് മധുരം എന്നുള്ള രീതിയാണ് കേട്ടോ. പൊരിക്കടികളൊക്കെ കഴിച്ചാൽ മോശം തന്നെയാണ്, ഇല്ലാന്നൊന്നും അറിയില്ല, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മൾ ഈ എന്താ പറയുക കഴിക്കണ വായിൽ എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള കഴിക്കാനല്ലേ ഇഷ്ടമുണ്ടാവുക. പിന്നെ നമ്മൾ ഡയറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ കട്ട് ചെയ്യാൻ പറയണത് മധുരമാണ്. ആ ഒരു കെയർ ഓഫിലാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങനെ അല്ല വെച്ചാൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ എന്താ പറയുക, ആ ഇന്നലത്തെ വീഡിയോ പെട്ടെന്ന് തീർന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ചെറിയ വീഡിയോ ആണ് കേട്ടോ എടുത്തത് ഇന്നലെ. എന്നാലും നിങ്ങളെല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിന് തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ സമയമായപ്പോൾ ഞാനും ഉമ്മയും കൂടി ഇരുന്ന് നോമ്പ് തുറക്കുകയാണ്. അതേപോലെ ഉമ്മ ഉപ്പ നോമ്പെടുക്കില്ലേന്ന്, ഉമ്മാൻ്റെ കൈ കാണുന്നില്ലേ നമ്മുടെ വീഡിയോയിൽ, എൻ്റെ കൈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഉമ്മ നോമ്പെടുക്കാറുണ്ട്. ഉപ്പാക്ക് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്താണെന്നുള്ളത്. അങ്ങനെ ഇതാ നോമ്പൊക്കെ തുറന്നു. ഇനിയിപ്പോൾ എന്താണ്, ഇക്ക വന്നിട്ടില്ല, ഇക്ക വരുന്നവരെ വെയിറ്റ് ചെയ്യണം, പോയി നിസ്കരിക്കണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ എന്താണ് നോമ്പ് തുറക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നൂഡിൽസ് എഗ് പോളയില്ലേ, ഞാൻ പ്രതീക്ഷിച്ച അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കൂടെ മിക്സ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ഇടയിൽ കടിക്കാനുണ്ടാവുള്ളൂ. ഇതിപ്പോൾ കടിക്കാനില്ലാത്തതുകൊണ്ട് നമുക്ക് വെറും മാവ് കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ, നിങ്ങൾക്കിങ്ങനെ പരീക്ഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലോട്ട് എന്തായാലും ചിക്കൻ മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക കഴിക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഇക്ക വരുന്നത്. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ സ്നാക്കും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചൂടാക്കുകയും വെച്ചു. അപ്പോഴാണ് ഇക്ക ചൂടൊന്നും ആക്കണ്ട, നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ വേഗം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ മൂപ്പർക്ക് കൊടുത്തു. വട കണ്ടപ്പം രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ മൂപ്പര് രസവട ആക്കിയാലോ പറഞ്ഞിട്ട്, എനിക്കാണെങ്കിൽ ഓർമ്മയുണ്ടായില്ല രസവട ആക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ രസം വടൻ്റെ മേലെ ഇങ്ങനെ രസം ഒഴിച്ചിട്ട് ആക്കുകയാണ് കേട്ടോ, ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടാണ്. അപ്പം ഞാൻ ഇതിന്നൊരു പീസ് ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുകയാണ്, കാരണം എനിക്ക് ഭയങ്കര കൊതിയായി. അങ്ങനെ ഞാൻ ചെറിയൊരു പീസ് വായിലിട്ടു. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് ചായ ഉണ്ടാക്കണം. ചായ കുടിച്ച ശേഷം കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്, വോയിസ് ഓവർ കൊടുക്കാനുണ്ട്, അങ്ങനത്തെ പരിപാടീസൊക്കെ ഉണ്ട്, ചോറ് വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചായക്ക് റെഡിയായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക. ബൈ.